എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കുഞ്ഞിനെ വിൽപ്പന നടത്തിയ ദമ്പതികളെ തിരൂർ പോലീസ് പിടികൂടി. 9 മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ വിൽപ്പന നടത്തിയ തമിഴ്നാട് സ്വദേശികളായ ദമ്പതികളെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. തമിഴ്നാട് കിള്ളിക്കുറിശി സ്വദേശികളായ ശിവ, കീർത്തന ദമ്പതികളെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുഞ്ഞിനെ കാണാത്തതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ അന്വേഷണമാണ് സംഭവത്തിന്റെ ചുരുളഴിച്ചത്. ദമ്പതികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. തിരൂരിൽ അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് 9 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വിൽപ്പന നടത്തി. തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്ന സേലം കിളിക്കുറിശി സ്വദേശികളായ കീർത്തനയും ഭർത്താവ് ശിവയും ചേർന്നാണ് കീർത്തനയുടെ ആദ്യ ഭർത്താവിലുണ്ടായ 9 മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ കോഴിക്കോട് സ്വദേശിക്ക് വിറ്റത്. കീർത്തന താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലെ അയൽവാസികൾ കുഞ്ഞിനെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി കീർത്തനയെയും ശിവയെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് സംഭവം പുറത്തായത്. 1.5 ലക്ഷം രൂപയ്ക്കാണ് കുഞ്ഞിനെ വിറ്റതെന്ന് ഇരുവരും മൊഴി നൽകി. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. ദമ്പതികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി.